Hi, welcome back. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഒരു day in my life തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ടീ പറഞ്ഞു തരാം. അത് എന്താ പീരിയഡ് ടൈമിലുള്ള വയറുവേദനക്കൊക്കെ അടിപൊളിയാണ്. പക്ഷെ എല്ലാവർക്കും എഫക്റ്റ് ആവുമോന്ന് അറിയില്ല. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അഭിപ്രായങ്ങൾ പറയണേ. അപ്പം ഇതിന് വേണ്ടത് ചെറിയ ജീരകം, ഉലുവ, ഈ രണ്ടെണ്ണം കേട്ടോ. അപ്പം നമുക്കിതൊരു ചായ പോലെ വെക്കണേനെ കൊണ്ട് പഞ്ചസാരയും ചായപ്പൊടിയും കൂടി വേണേ. എന്നിട്ട് ഈ ചെറിയ ജീരകവും ഉലുവയും നന്നായിട്ട് വറക്കുക. കരിഞ്ഞു പോവാതെ ചെറിയ തീയിലിട്ട് വറുത്തിട്ട് പിന്നെ പൊട്ടണ സൗണ്ട് കേൾക്കും, ഇട്ടിട്ടിട്ട് എന്നിട്ട് ആ സമയമാക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഒരു ഗ്ലാസ് ആവണത് വരെ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച ആ സത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുമല്ലോ. ആ സമയത്ത് പിന്നെ ചായപ്പൊടിയും പഞ്ചസാര ഇട്ട് കുടിക്കുകയാണെങ്കിൽ അടിപൊളിയാട്ടോ. പക്ഷേ ഞാൻ ഞാനൊരു സമയത്ത് ഉലുവ പൊട്ടിച്ച് ആ വെള്ളമാട്ടോ കുടിച്ചുകൊണ്ട് വന്നത്. അതെനിക്ക് കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് കുടിക്കുമ്പോൾ നല്ലൊരു ചായന്റെ ടേസ്റ്റില്ല, അപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ എന്നിട്ട് എന്താ പറയുക, ഇത് നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. അതും കൂടി ശ്രദ്ധിക്കണം. വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ അങ്ങനെയും കുറയ്ക്കാം കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ കബോർഡൊക്കെ ഒന്ന് ഒരു വൃത്തിയാക്കാമെന്ന്. അങ്ങനെ കബോർഡും കാര്യങ്ങളൊക്കെ ഓരോ ഡ്രസ്സൊക്കെ വലിച്ചു വാരി ഇങ്ങോട്ട് തിരിച്ചിട്ടിട്ട് ഓരോന്നോരോന്നൊക്കെ എടുത്ത് ഇങ്ങനെ മടക്കി വെക്കാം കേട്ടോ. അതിന്റെ ഇടയിൽ ഫാദി വന്നിട്ട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, എന്നെ വെറുപ്പിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ മടക്കി വെക്കണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഒരു കോമഡി ഉണ്ടായിട്ടോ. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എന്റെ സബ്സ്ക്രൈബർ അങ്ങോട്ട് കൂടി. ഞാൻ വിചാരിച്ചു, അയ്യോ സബ്സ്ക്രൈബർ കൂടി, അപ്പം എനിക്കൊരു ഇതായി, ആ എന്നാൽ പിന്നെ നാളെ മുതലൊന്നും വീഡിയോസൊക്കെ ഇടണം എന്ന് വിചാരിച്ച് വലിയ ബൂസ്റ്റ് കുടിച്ചൊരു ഫീൽ. അങ്ങനെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ്, ഇതൊക്കെ എനിക്ക് നാല് സബ്സ്ക്രൈബറായി, എന്താണെന്നറിയില്ല, അല്ലെങ്കിൽ ഒരു സബ്സ്ക്രൈബർക്കൊക്കെ ഒരു ഒരാഴ്ചനെ കൊണ്ടൊക്കെ ഉണ്ടാവ ഉണ്ടാവൽ എന്നൊക്കെ പറഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞ് ഞാൻ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് ചിലപ്പോൾ അതായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി, സങ്കടമായിപ്പോയി. സന്തോഷം ആയിരുന്നു അതിന് മുന്നേ. ഞാൻ എന്നിട്ടിങ്ങനെ നാല് സബ്സ്ക്രൈബർ കയറിയത് ഇങ്ങനെ എടുത്ത് നോക്കി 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 സന്തോഷിക്കുകയായിരുന്നു. പക്ഷേ ഇതിങ്ങനെ എനിക്ക് ഷെയർ ചെയ്ത് ലിങ്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബർ കിട്ടണം എന്ന് ആഗ്രഹമില്ല. എനിക്കിങ്ങനെ ജെനുവിനായിട്ട് നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാർ വേണമെന്ന് ആയിരുന്നു കേട്ടോ. പക്ഷേ ഹസ്ബൻഡ് എന്നെ സഹായിച്ചതാണ്. അങ്ങനെ അതുകൊണ്ടാണ് പിന്നെയും പെട്ടെന്ന് വീഡിയോസ്. അപ്പം ഞാൻ പിന്നെ വേ ഏതായാലും എഡിറ്റ് ചെയ്തതിനെ കൊണ്ട് ഓൺ വോയിസ് കൊടുത്ത് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. പിന്നെ ഉച്ചത്തേക്ക് മറ്റേ എന്തെങ്കിലും ഫുഡാക്കണമല്ലോ. അതിപ്പം മടക്കി വെക്കണതിന്റെ ഇടയിൽ ആലോചിക്കുന്നത് എന്താ ഫുഡ് ഉണ്ടാക്കണ്ടേന്ന്. ഈ മറ്റേ പറുദീസ ചിക്കൻ കേട്ടണോ? മറ്റേ ഷോർട്സിൽ കണ്ടിട്ടാട്ടോ ഞാനത് ട്രൈ ചെയ്തത്. അടിപൊളി ടേസ്റ്റാണ്, ചേ ടേസ്റ്റാണ്. പക്ഷെ അത് ഇതിനല്ല, ചോറിന്റെ കൂടെ ടേസ്റ്റല്ല.
ഈ ചപ്പാത്തി, കുബൂസ് അങ്ങനത്തെ ഐറ്റം, പൊറാട്ട അങ്ങനത്തേന്റെ കൂടെ ഒക്കെ അടിപൊളി ടേസ്റ്റ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടിട്ട് എല്ലാവരും. അതിന്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി, ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. പിന്നെ ഇത് ഞാൻ അങ്ങനെ പറുദീസ ചിക്കനായിട്ട് വെച്ചതല്ല, പക്ഷേ എന്താ പറയുക, ഈ ചോറിന്റെ കൂടെ കഴിക്കാൻ പോലെ പറുദീസ ചിക്കനും അല്ല കറിയും അല്ല, അങ്ങനത്തെ ഒരു കോലത്തിലൊരു സംഭവമായിട്ട് ഉണ്ടാക്കിയത്. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ ഈവനിങ് ആയപ്പോൾ ഹസ്ബൻഡ് നേരത്തെ ഓഫീസിൽ നിന്ന് വന്നിട്ടോ. എന്നൊക്കെ നേരത്തെ ഓഫീസിൽ നിന്ന് വന്നു അന്നൊക്കെ എനിക്ക് ചായ കുടിക്കാൻ പുറത്ത് പോകേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ചായ കുടിക്കാൻ പുറത്തേക്ക് പോകാമെന്ന്. അങ്ങനെ പുറത്ത് പോവാ, ഓക്കെ എന്നാൽ പോവാന്ന് പറഞ്ഞ് കാറിലൊക്കെ കയറി ഇരിക്കുമ്പോൾ ഇതിപ്പോൾ പുതിയത് വാങ്ങി തൂക്കിയതാട്ടോ ഈ മെസ്സി. മെസ്സിന്റെ ഫാനാണ് എന്റെ ഹസ്ബൻഡ്. അപ്പം പറഞ്ഞു ഈ വീഡിയോയിൽ ഇജ്ജ് ഇത് കാണിക്ക്, ഇത് വീഡിയോ എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചതാട്ടോ. എനിക്കങ്ങനെ ഇന്ന ആളെ ഇഷ്ടം എന്നൊന്നുമില്ല, ഞാൻ ഫുട്ബോൾ അങ്ങനെ കാണാത്ത ആളാണ്, അതുകൊണ്ട് എനിക്കതിനെ പറ്റി വലിയ ഐഡിയ ഇല്ല. അപ്പം എന്നോടിങ്ങനെ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ വീഡിയോസും കുറച്ച് പുറത്തത്തെ വീഡിയോസും അങ്ങനെ എടുത്ത്. അപ്പം ഞങ്ങൾ പോയി ചായ കുടിച്ചത് വാങ്ങിയത് കക്കുറു മറ്റേ ഈ കുഞ്ഞിപ്പത്തലുണ്ടല്ലോ അതാട്ടോ. അത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടാമത് വാങ്ങാൻ ചോദിച്ചപ്പോൾ അത് കഴിഞ്ഞു പോയി. പിന്നെ വേറൊരു സംഭവം വാങ്ങിയത്, അത് എത്ര ടേസ്റ്റ് ഇല്ല, ഇതിന്റെ അത്ര ടേസ്റ്റ് ഇല്ല, ഇത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ മോനക്കൊരു ജ്യൂസും വാങ്ങി. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചിട്ട് വീ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയിട്ടു.
Thank you. Fadi thank you പറഞ്ഞില്ലല്ലോ.
അങ്ങനെ ഈ സ്ഥല ഈ ഒരു ഇപ്പം ഞങ്ങൾ കഴിക്കാൻ പോണ ഫുഡ് കഴിക്കാൻ പോണ അവിടുത്തെ വെറൈറ്റിയാണ് ഈ പുട്ട്. പുട്ടിന്റെ കൂടെ പല കോമ്പിനേഷൻ, പുട്ട് ബീഫും പുട്ടും മീൻകറിയും പുട്ടും അതും. അങ്ങനെ ഞങ്ങളും പലരും പല ഐറ്റംസാട്ടോ വാങ്ങിച്ചത്. ഞാൻ പുട്ടും ബീഫാട്ടോ, എനിക്ക് പുട്ടും ബീഫും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പുട്ടും ബീഫും പിന്നെ പപ്പടം. സാദിക്ക് പിന്നെ പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. പപ്പടം കിട്ടിയാൽ നമുക്ക് ഭയങ്കര കണ്ണൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുന്നു. സംഭവമൊക്കെ അടിപൊളിയാട്ടോ. ഞാൻ കഴിച്ചു നോക്കി. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്, പക്ഷെ നല്ല രസമുണ്ട് കഴിക്കാൻ. പുട്ടും പുട്ടിന്റെ കൂടെ എന്ത്, എനിക്ക് തോന്നുന്നു പുട്ടിന്റെ കൂടെ ഒരുവിധം എല്ലാ സാധനങ്ങളും, പുട്ടും ബീഫും മാച്ചാവും, പുട്ടും ചിക്കനും മാച്ചാവും, പുട്ടും മീൻകറിയും മാച്ചാവും, പുട്ടും പഴവും മാച്ചാവും. എന്ത് ഞാൻ പണ്ടൊക്കെ പുട്ടും മിച്ചറും ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പുട്ടും മിച്ചറും മിക്സ് ചെയ്തിട്ട് കഴിക്കലുണ്ട്. അപ്പോൾ പലരും പല പോലെ പുട്ടിന്റെ, എനിക്ക് തോന്നുന്നു പുട്ട് എല്ലാത്തിനോടും ഒന്ന് ഇതാവണ സാധനമാണ്, ചേർച്ച ഉള്ള സാധനമാണ്. അങ്ങനെ പുട്ടൊക്കെ കഴിച്ച് ഞങ്ങൾ ഞാൻ പുറത്തിറങ്ങി ചായ ഭയങ്കര ചൂടാട്ടോ. ഞാൻ അവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇരിക്കണ പോലെ ഒരു കുറച്ച് വീഡിയോസ് എടുത്തു തരുമോ പറഞ്ഞു, പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയില്ല. പിന്നെ അങ്ങനെ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച്, ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഭയങ്കര ചൂടല്ലേ, നല്ലോണം വേർത്തൊലിച്ച്. പക്ഷെ നല്ല രസം, ചൂടൊന്നും ഇല്ലെങ്കിൽ ഒന്നും കൂടി നല്ല രസം ഉണ്ടാവും കേട്ടോ അവിടെ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാൻ. അങ്ങനെ ഞാൻ ആ ഒരു സ്ഥലത്തിന്റെ ഒക്കെ ഓരോ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്.
അത് കഴിഞ്ഞ് പിന്നെ ഹസ്ബൻഡിന് കുറച്ച് സാധനങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞ് ഞങ്ങൾ നെക്സ്റ്റ് പോയി. ഹസ്ബൻഡ് ഡ്രസ്സ് സാധനങ്ങളൊക്കെ നോക്കുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് കമ്മൽ അങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ കുറേ സാധനം ഒന്നും വാങ്ങിച്ചിട്ടില്ല, പക്ഷെ എല്ലാം വെറുതെ വീഡിയോസ് എടുത്ത് വെച്ച്. നല്ല രസമുണ്ട് കാണാൻ. കമ്മൽ, ഡ്രസ്സ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കണ്ടാൽ വെറുതെ ഇങ്ങനെ എടുത്തിട്ടില്ലെങ്കിലും വെറുതെ നോക്കി നോക്കി ഇരിക്കാൻ നല്ല രസമാണ്. പിന്നെ താഴെ പോയി കുറച്ച് വീ വീട്ടിലേക്ക് ആവശ്യങ്ങളായ സാധനങ്ങളൊക്കെ വാങ്ങി. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ടുണ്ടാവാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ.